തിരികെ വാർത്തകളിലേക്ക്. ജാതി വേണ്ടെന്ന് ഉത്തർപ്രദേശ്. ജാതി അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ ജാഥകൾക്കും പൊതുപ്രചാരണങ്ങൾക്കും ഉത്തർപ്രദേശ് സർക്കാർ നിരോധനം ഏർപ്പെടുത്തി. ജാതി അടിസ്ഥാനത്തിലുള്ള തിരിച്ചറിയൽ വാഹന സ്റ്റിക്കറുകൾ, സൈൻ ബോർഡുകൾ എന്നിവയും അനുവദിക്കില്ല. ദേശീയ ഐക്യം, ക്രമസമാധാനം എന്നിവ മുൻനിർത്തിയാണ് തീരുമാനം. വിവരങ്ങളുമായി നന്ദഗോപനുണ്ട്. നന്ദഗോപൻ, വളരെ നിർണായകമായ തീരുമാനമാണ് ഉത്തർപ്രദേശ് ഭരണകൂടം എടുക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ? ജാതി വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഉത്തർപ്രദേശ് സർക്കാർ എത്തുന്നത്. ജാതി അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ ജാഥകൾക്കും പൊതുപ്രചാരണങ്ങൾക്കും സർക്കാർ നിരോധനം ഏർപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. നന്ദഗോപനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. നന്ദൻ, വളരെ നിർണായകമായ ഒരു തീരുമാനമാണ് ഉത്തർപ്രദേശ് സർക്കാർ എടുക്കുന്നത്. ജാതി അടിസ്ഥാനത്തിലുള്ള യാതൊന്നും വേണ്ട, വാഹന സ്റ്റിക്കറുകൾ വേണ്ട, സൈൻ ബോർഡുകൾ വേണ്ട എന്നതടക്കമുള്ള കടുത്ത തീരുമാനമാണ്. എങ്ങനെയാണ് വിവരങ്ങൾ?
സാധാരണയായി ഉത്തരേന്ത്യയിൽ ഇത്തരം ജാതി, അതായത് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൽ പോലും ഈ ജാതി പ്രദർശിപ്പിക്കുന്ന തരത്തിൽ അത് സർവ്വസാധാരണമാണ് എന്ന് വേണം വിലയിരുത്താൻ. ഉത്തർപ്രദേശിൽ ഇത് വ്യാപകമായിട്ടുണ്ട്. മാത്രമല്ല, ഈ ജാതി അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ജാഥകളും ധാരാളമായി തന്നെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ ഇത്തരം ജാതി അടക്കമുള്ള സാഹചര്യങ്ങളെ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും നടക്കുമ്പോഴാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലെ യോഗി സർക്കാർ ജാതിരഹിതമായ ഒരു സമൂഹത്തെ പറ്റി ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ്, അല്ലെങ്കിൽ ദേശീയ ഐക്യവും ക്രമസമാധാനവും ഒക്കെ തന്നെ മുൻനിർത്തി കൂടിയാണ് ഈ പോലീസ് FIR ഒഴിച്ച് ജാതി രേഖപ്പെടുത്തരുതെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധി കൂടിയുണ്ട്. ഈ വിധി കൂടി മാനിച്ചാണ് ഉത്തർപ്രദേശ് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഉത്തരവ് നൽകിയിരിക്കുന്നത്. ജാതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഈ യാതൊരുവിധ തിരിച്ചറിയൽ കാര്യങ്ങളും വാഹനങ്ങളിലോ അല്ലെങ്കിൽ മറ്റെവിടെയും പ്രദർശിപ്പിക്കേണ്ട എന്നുള്ളതാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ഒപ്പം തന്നെ വാഹനങ്ങളിലെ സ്റ്റിക്കറുകൾ, അതേപോലെ തന്നെ സൈൻ ബോർഡുകൾ, അതേപോലെ തന്നെ പൊതു പ്രചാരണം എന്നിവയും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരോധിച്ചിരിക്കുകയാണ്. അതായത് ജാതി ഉയർത്തിക്കൊണ്ടുള്ള ഒരു തരത്തിലുള്ള പ്രചരണങ്ങളും വേണ്ട ഉത്തർപ്രദേശിൽ എന്നുള്ളതാണ് യോഗി സർക്കാർ നിർദ്ദേശിക്കുന്നത്. അത് വാഹനങ്ങളിലോ സൈൻ ബോർഡുകളിലോ മതിലുകളിലോ മറ്റെവിടെയാണെങ്കിലും വേണ്ട. ഒപ്പം തന്നെ ഈ ജാതി അടിസ്ഥാനപ്പെടുത്തിയുള്ള ജാഥകളോ മറ്റ് അത്തരം കാര്യങ്ങളോ വേണ്ട എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ മാത്രം ജാതി വിവരങ്ങൾ ഈ പോലീസ് FIR അടക്കം രേഖപ്പെടുത്തിയാൽ മതി എന്നുള്ളതും വളരെ സുപ്രധാനമായ തീരുമാനമാണ്. അതായത് മറ്റ് ഒരു ജാതികളുടെയും കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു ഒരു ജാതി പേരും FIR അടക്കമുള്ള രേഖകളിൽ വേണ്ട എന്നുള്ളതാണ്. മറിച്ച് പട്ടികജാതി ഈ പട്ടികവർഗം എന്നുള്ളത് സ്വാഭാവികമായി അവർക്ക് നിയമപരിരക്ഷയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് രേഖപ്പെടുത്താമെന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രാഖി.
ശരി നന്ദൻ.
ദേശീയ ഐക്യം, ക്രമസമാധാനം എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ ജാതി വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്കാണ് യോഗി സർക്കാർ എത്തുന്നത് എന്നുള്ളതാണ്. എസ് നന്ദഗോപനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.